എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ഇന്ന് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പ്രാചീന ബർഹിസിൻ്റെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇന്ന് വായിക്കാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിൽ അധ്യായം 30 നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ത്രിംശതമോऽധ്യായഃ. വിദുരോവാച യേ ത്വയാ വിഹിതാ ബ്രഹ്മൻ സുതാം പ്രാചീന ബർഹിഷഃ തേ രുദ്രഗീതേന ഹരിം സിദ്ധിമാഭും പ്രദോഷ്യകാം. കിം ബാർഹസ്തേഹ പരത്ര വാദ കൈവല്യനാഥ പ്രിയപാർശ്വവർത്തിനഃ ആസാദ്യ ദേവം ഗിരിശം യദൃച്ഛയാം പ്രാപുഃപരം നൂനമത പ്രതേജസഃ. മൈത്രേയ ഉവാച പ്രതേജസോ അന്തരുദദൗ പിതുരാദശകാരിണഃ ജപയത്നേന തപസാ പുരഞ്ജനമദോഷയൻ ദശവർഷസഹസ്രാന്തേ പുരുഷസ്തു സനാതനഃ തേഷാമാവിരഭൂത്കൃച്ഛം ശാന്തേന ശമയൻ രുജാം സുപർണസ്കന്ദമാരൂഢോ മേരുശൃംഗമിവാംബുദഃ പീതവാസാമണിഗ്രീവ കുർവൻ വിധിമിരാം ദിശഃ. കാശിഷ്ണൂനാം കനകവർണ്ണവിഭൂഷണേന വ്രാജത്കപോലവദനോ വിലസത്കിരീടഃ. അഷ്ടായുധൈരനുചരൈർമുനിഭിः സുരേന്ദ്രൈ ആസേവിതോ ഗരുഡകിന്നരഗീതകീർത്തിഃ. പീനയാദഷ്ട അവുജമണ്ഡലമധ്യലക്ഷ്മ്യാം സ്പർദ്ധശ്രിയാം പരിവൃതോ വനമാലയാദ്യാ ബർഹിഷ്മദ പുരുഷ ആഹ സുധാൻ പ്രപന്നാൻ പർജന്യനാദരുദയാം സഗൃണാവലോകഃ. ശ്രീഭഗവാനുവാച വരം വൃണുധ്വം ഭദ്രം വോ യൂയം മേ നൃപനന്ദനാഹാം സൗഹാർദ്ദേനോ പൃഥക് ധർമാം തുഷ്ടോഹം സൗഹൃദേന വാം. യോനുസ്മരന്തി സന്ധ്യായാം യുഷ്മാനനുദിനം തരാം തസ്യ ഭ്രാതൃഷ്വാത്മസാമ്യം തഥാ ഭൂതേഷു സൗഹൃദം. യേതു മാം രുദ്രഗീതേന സായം പ്രാതസമാഹിതാഃ സുവന്ദ്യഹം കാമവരാൻ ദസേ പ്രജ്ഞാം ച ശോഭനാം. യദ്യൂയം ബുധുരാദേശമഗ്രഹീഷ്ടമുദാന്യുതാം അതോ വ ഉശതീം കീർത്തിർലോകാനനുഭവിഷ്യതി. ഭവിതാം വിശ്രുതപുത്രോ നവമോ ബ്രഹ്മണോ ഗുണൈ യ ഏകമാത്മവീര്യേണ ത്രിലോകീം പൂരയിഷ്യതി. കണ്ഠോ പ്രമ്ലോജയാം ലബ്ധ്വാം കന്യാ കമലലോചനാം താം ചാപവിദ്ധാം ജഗൃഹുർഭൂരുഹാം നൃപനന്ദനാം ശുക്ഷാമായാം മുഖേ രാജാൻ സോമപീയൂഷവർഷിണീം ദേശിനീം രോദമാനായാം നിദധേ സദയാന്യുതാം പ്രജാവിസർഗ ആദിഷ്ടാം പിത്രാം മാമനുവർത്തതാം. തത്ര കന്യാം വരാരോഹാം താമുദ്വഹതമാചിരം. അപൃഥക് ധർമ്മശീലാനാം സർവേഷാം വാ സുമധ്യമാം അപൃഥക് ധർമ്മശീലേയം ഭൂയാത് പത്ന്യാർപ്പിതാശയാം. ദിവ്യവർഷസഹസ്രാണാം സഹസ്രമഹദൗജസാം ഭൗമാൻ ഭോക്ഷ്യത ഭോഗാൻ വൈ ദിവ്യം ശാനുഗ്രഹാത് മമഃ. അധ മയ്യനവായിന്യാം ഭക്ത്യാം പക്വഗുണാശയാം ഉപയാസ്യത മദ്ധാമാം നിർവിദ്യ നിരയാദതാം. ഗൃഹേഷ്വാവിശദം ചാപീം പുംസാം കുശലകർമ്മണാം മദ്വാർത്തായാദയമാനാം ന ബന്ധായ ഗൃഹാം മദാം. നവ്യവവൃധേനോ ബ്രഹ്മൈതദ്ബ്രഹ്മവാദിഭീം ന മുഹ്യന്തി ന ശോചന്തി ന ഹൃഷ്യന്തി യതോ ഗതാം. മൈത്രേയ ഉവാച ഏവം ബ്രുവാണം പുരുഷാർത്ഥഭാജനം ജനാർദ്ദനം പ്രാഞ്ജലയ പ്രചേതസാം തദ്ദർശനധ്വസ്തതമോരജോമലാം ഗിരാഗൃണൻ ഗദ്ഗദയാ സുഹൃത്തമം. ഓം തത്സത്. ഇനി നമുക്ക് ഇതുവരെ വായിച്ചതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ എവിടെയാണ് നിർത്തിയത്? പ്രാചീന ബർഹിഷിന് മോക്ഷം കിട്ടിയത് വരെ അവിടെയൊക്കെയാണ് നമ്മൾ നിർത്തിയത്. പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ മക്കളായ പ്രചേതസ്സുകൾ, പ്രചേതസ് പേര് 10 പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? പ്രചേതസ്സുകൾ അവര് സഹോദരന്മാര് ഒക്കെ ഒരേ പേരാണ്. അങ്ങനെ അവര് ഈ 10 പേര് എവിടെയാണ്, നമ്മൾ നേരത്തെ അധ്യായങ്ങളിൽ നോക്കിയില്ലേ, അവര് തപസ്സിന് പോയതും രുദ്രഗീതം ജപിച്ചതുമൊക്കെ. അപ്പൊ അങ്ങനെ രുദ്രഗീതമൊക്കെ ജപിച്ച് അവര് തപസ് ചെയ്ത് അവർക്ക് ഭഗവാൻ പ്രത്യക്ഷമാവുകയാണ്. അപ്പോൾ ഈ പ്രചേതസ്സുകളെന്ന് പറയുന്നവര് യുവാക്കളായിരിക്കുമ്പോൾ തന്നെ അവർ തപസ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ തപസ് ചെയ്തവർക്ക് എന്ത് കിട്ടി? നല്ല ഒരു മനസ്സിൻ്റെ ആ ശാന്തി, അതുപോലെ നമ്മൾ എന്താ പറയുക, ഒരു പൂർണ്ണത എന്ന് പറയും അല്ലേ? അത് അപ്പം എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യുന്നതോടൊപ്പം തന്നെ ആത്മീയ വിദ്യ, അതായത് നമ്മൾ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി വിദ്യാഭ്യാസം ചെയ്യുന്നതോടൊപ്പം ആത്മീയ വിദ്യ കൂടി പഠിക്കണം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ആദ്യം തന്നെ മുൻപത്തെ കാലങ്ങളിലൊക്കെ ആത്മീയ വിദ്യ എല്ലാവർക്കും അറിഞ്ഞിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ സത്യലോകത്തിലൊക്കെ ആർക്കും ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമുക്ക് ഭൗതികതയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അന്ന് അവർ ആത്മീയതയ്ക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭൗതികമായ എല്ലാ ഉയർച്ചയ്ക്കും അതിൻ്റെ അടിത്തറ, അതായത് നമ്മളൊരു വീട് കെട്ടുമ്പോൾ അതിന് അടിത്തറയില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇന്ന് സംഭവിക്കുന്നതൊക്കെ അതാണ്. ഇന്നിപ്പോ യുവാക്കൾക്കായാലും എല്ലാവർക്കും എല്ലാ മനുഷ്യരുടെ എല്ലാവരുടെയും കാര്യം, ഈ കുട്ടികളെയൊക്കെ നമ്മൾ നന്നായിട്ട് വിദ്യാഭ്യാസമൊക്കെ ചെയ്യിപ്പിക്കും, പക്ഷെ അവർക്ക് ആത്മീയമായ വിദ്യ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് അതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ പ്രാചീന ബർഹിസ് മോക്ഷം കിട്ടാൻ വേണ്ടി എന്താ ചെയ്തതെന്ന് പറഞ്ഞ് മോക്ഷം കിട്ടാൻ അദ്ദേഹത്തിന് തപസ് ഒടുവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ അദ്ദേഹത്തിന് മരണഭയം വന്നു, അവസാന കാലാകുമ്പോൾ മരണഭയം. അതുപോലെ തന്നെ ഈ ആത്മീയ വിദ്യ കിട്ടാത്തവർക്ക് ചിലർക്കത് കിട്ടും. എങ്ങനെയെന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ടും കിട്ടും. ഇപ്പോ അച്ഛൻ അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ച് മക്കൾക്ക് കിട്ടും, അങ്ങനെയും കിട്ടാം. അപ്പൊ അച്ഛൻ അങ്ങനെ ആയത് എന്തുകൊണ്ടാണ്? അവർക്ക് ആ ഒരു രീതിയിലുള്ള ജീവിതം ഉണ്ടായിരുന്നത് കൊണ്ട്, അവരുടെ മുത്തശ്ശനും അങ്ങനെ ആയിരിക്കാം, അങ്ങനെ എല്ലാവരും അങ്ങനെ ആയതുകൊണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് പാരമ്പര്യമായിട്ട് കിട്ടും. അതിനെ പോലും ഇപ്പൊ ഇല്ലാതാക്കുകയാണ്. കാരണം മുമ്പൊക്കെ ആ നാമജപവും അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീടുകളിൽ അനുഷ്ഠിച്ചിരുന്നു. ഇന്ന് കുട്ടികൾക്കൊന്നും നാമം ജപിക്കാനും ഒന്നും അറിയുന്നില്ലല്ലോ. അല്ലെ? ഇന്ന് നാമജപത്തെ ഒരു നാമത്തെക്കുറിച്ചോ ഈശ്വരനെ പോലും അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ എന്താണ് ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു പ്രവണത എന്താന്ന് വെച്ചാൽ, അവർ തെറ്റായ വഴികളിലൂടെ പല കാര്യങ്ങളിലും പോകും. അങ്ങനെ അവര് ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാതെ ആത്മഹത്യയിലേക്ക് വഴുതിപ്പോകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് നമ്മളിത് ഈ പ്രചേതസ്സുകളുടെ കഥ നമുക്കിവിടെ തന്നിരിക്കുന്നത് തന്നെ. അപ്പൊ ഇന്നൊക്കെ നോക്കൂ, ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന്, അതായത് ഇപ്പൊ ഒരു അഡ്മിഷൻ കിട്ടിയില്ല, നമ്മൾ മെഡിസിൻ അഡ്മിഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു കോഴ്സിന് ഇന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നിറയെ കാണാം ആത്മഹത്യകളാണ് യുവാക്കളൊക്കെ. അതുപോലെ മയക്കുമരുന്നിലും ഒക്കെ പോയി കുടുങ്ങിയിട്ട് അവർ ആത്മഹത്യ ചെയ്യണം. അപ്പൊ ഈ ആത്മഹത്യ ചെയ്താൽ പിന്നെന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും കാരണം. അപ്പൊ ഈ മനസ്സ് ശരീരം രണ്ടും നമ്മൾ കുറേ ആയി പറഞ്ഞു വരുന്ന കാര്യമാണ്. മനസ്സ് സൂക്ഷ്മവും ശരീരം സ്ഥൂലവുമാണെങ്കിലും ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളുടെ എല്ലാം ബുദ്ധിയുടെയും നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം മനസ്സിലാണ് നിൽക്കുന്നത്.
അപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ, മനസ്സിലായോ എന്നല്ലേ ചോദിക്കുക. എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലായോ എന്നാണല്ലോ നമ്മൾ ചോദിക്കുക അല്ലേ? അപ്പൊ അതാ പറയുന്നത്. അപ്പൊ എല്ലാം എവിടെയാ പോയി നിൽക്കണത്? മനസ്സിലാണ്. ബുദ്ധിയായാലും അതുപോലെ ശാരീരികമായ എല്ലാ കാര്യങ്ങളായാലും എല്ലാം മനസ്സിലാണ് നിൽക്കുന്നത്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. സൃഷ്ടിയും മനസ്സിലാണ് നടക്കുന്നത്. അപ്പൊ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ മനസ്സിന് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സ് എവിടേക്ക് പോകുന്നു അത് നമ്മൾ അറിഞ്ഞിരിക്കണം. മരണശേഷം മനസ്സിന് എന്ത് സംഭവിക്കുന്നു നമ്മൾ നേരത്തെ നോക്കിയതാണ് അല്ലേ? അതേപോലെ അപ്പൊ ആത്മഹത്യ ചെയ്താൽ മനസ്സിന് എന്താ സംഭവിക്കുക, ആത്മഹത്യ ചെയ്ത ജീവന്റെ ഗതി എന്താണ് എന്നുള്ളത്. ഇപ്പൊ നമ്മള് ആരെങ്കിലുമൊക്കെ ഈ മരിക്കുന്ന സമയത്തൊക്കെ എല്ലാവരുടെയും അവസാനത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? തൂക്കിക്കൊല്ലാൻ വിധിച്ചവരോട് പോലും ചോദിക്കും അവസാനത്തെ ആഗ്രഹം എന്താണ്. അപ്പൊ അതുപോലെ ഈ അവസാനത്തെ ആഗ്രഹം എന്തിനു സാധിപ്പിച്ചു കൊടുക്കുന്നു? അപ്പൊ അതും തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മളത് പുനർജന്മത്തിലേക്ക് വഴി കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. ആഗ്രഹങ്ങളോട് കൂടിയാണ് നമ്മൾ മരിക്കുന്നത്. ഇപ്പൊ ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും? അയാളുടെ ആഗ്രഹങ്ങളെല്ലാം ബാക്കിയായിരിക്കും. എന്നിട്ട് അദ്ദേഹം അവരെന്താണ് ആ വിഷമങ്ങളും ആഗ്രഹങ്ങളൊന്നും തീരാത്തതിന്റെ വിഷമങ്ങൾ കൊണ്ട് അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു അപകടത്തിൽ മരിക്കുന്നവർക്കും അതേ തന്നെ അനുഭവം വരുന്നത്. അവരും പല ആഗ്രഹങ്ങളെ ഒന്നും പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ല. പല ആഗ്രഹങ്ങളുണ്ടാവാം. അവർക്ക് ജോലി, നല്ല ജോലി ഇല്ലാത്തവരാണെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം. വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അതിന് കുടുംബജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇനി കുട്ടികളുള്ളവരാണെങ്കിലോ അവരൊക്കെ നല്ല നിലയിലാവണം, കാണണം എന്നൊക്കെ അവർ ആ ഒരു ഉണ്ടാവാം. അങ്ങനെ മരണം ആരും ആഗ്രഹിക്കുന്നില്ല അല്ലേ? അപ്പൊ ആ ഒരു ലെവലിൽ വെച്ചാണ് ഒരാള് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ നമ്മൾ മരിക്കാൻ എല്ലാവരും വയസ്സായവരായാലും പോലും അവരുടെ ആഗ്രഹങ്ങൾ തീരുന്നില്ല എന്നുള്ളതാണ്. അവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൂന്താനം പറഞ്ഞ മാതിരി ഉണ്ണിയുണ്ടായി പിറന്നതിലൊരു ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി കാണണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് മരിച്ചു പോകുന്നത്. അപ്പൊ ആർക്കും ആരും എല്ലാ ആഗ്രഹങ്ങൾ സാധിച്ചുകൊണ്ടല്ല, എല്ലാ ആഗ്രഹങ്ങളിലും പരിപൂർണത്തിലെത്തിയിട്ടല്ല മരിച്ചു പോകുന്നത്. അപ്പൊ ഇവിടെ പ്രാചീന ബർഹിസിനോടും അത് തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിനും വിഷമങ്ങളും അത് മരണത്തെ പേടിയും മരണഭയവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനുള്ള പരിഹാരം തേടിയിട്ട് ആരുടെ അടുത്ത് വന്നു? നാരദ മഹർഷിയുടെ അടുത്ത് വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തായി? ഗുണം ചെയ്തു ആ കാര്യം. അദ്ദേഹം പിന്നെ തപസ് ചെയ്യാനായിട്ട് പോയി. അപ്പൊ നമ്മൾ എല്ലാ അധ്യായങ്ങളിലും നോക്കുന്നുണ്ട്, എല്ലാവരും ഒടുവെന്ത് ചെയ്യാൻ പോകുന്നു? തപസ് ചെയ്യാൻ പോകുന്നു അല്ലേ? അപ്പൊ എന്തിനാണ് തപസ് ചെയ്യുന്നത്? മോക്ഷം ഈ ജന്മത്തിൽ തന്നെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ മോക്ഷം നേടിയിരിക്കണം. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സിന്റെ നിശ്ചലാവസ്ഥയാണ് മോക്ഷം. അപ്പൊ ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെ ജീവൻ, അതായത് അതുപോലെ തന്നെ ശരീരത്തെയാണ് അവർ നശിപ്പിക്കുന്നത്. ആ ജീവന് മനസ്സിന് ഒരു മാറ്റവും വരുന്നില്ല. മനസ്സിനെ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ശരീരത്തെ മാത്രമാണ് നശിപ്പിക്കുന്നത്. ഈ ശരീരം എന്ന് പറയുന്നത് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതല്ല ശരീരം. നമ്മുടെ മുൻജന്മ പാപ പുണ്യകർമ്മങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ജന്മം കിട്ടുന്നത്. അതിൽ നമുക്ക് സുഖവും ഉണ്ടാവും, ദുഃഖവും ഉണ്ടാവും. നമ്മൾ എന്താവണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. അതാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ വിധി അതായിരിക്കില്ല. അപ്പൊ കുറെ കാലങ്ങൾ കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും നമ്മുടെ വിധി ഇന്നതായിരുന്നു. അപ്പൊ വിധി മാറ്റാൻ നമുക്ക് സാധിക്കില്ല. എന്തേ മാറ്റാൻ പറ്റുള്ളൂ? സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാനേ നമുക്ക് പറ്റൂ. അതായത് മനസ്ഥിതിയെ നമ്മൾക്ക് മാറ്റാം, അത്രേ പറ്റുള്ളൂ. അല്ലാതെ പരിതസ്ഥിതി മാറ്റാൻ പറ്റില്ല. ഉദാഹരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. നമ്മൾ പുറത്തത്തെ ചൂടും മാറ്റാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ഉള്ളില് AC-യോ വല്ലതും വെച്ച് തണുപ്പിക്കാനേ നമുക്ക് പറ്റുള്ളൂ, അല്ലേ? അതുപോലെ നമ്മുടെ മനസ്സിനെ നമ്മൾക്ക് കൺട്രോളാക്കാൻ, ഏത് സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ട് സന്തോഷമായിട്ടിരിക്കാൻ, ആ സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് സന്തോഷമായിരിക്കാനാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അങ്ങനെ ആ മനസ്സിനെ കൊണ്ടുപോയി എവിടെ എത്തിക്കണം? മുഴുവനായും ഒരു നമ്മൾ മൃത്യുഞ്ജയ മന്ത്രത്തിലൊക്കെ പറയുന്നത് പോലെ ഒരു വെള്ളരിക്ക, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് അതിനാണ്. എന്താ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? അതില് ഒരു വെള്ളരിക്ക പഴുത്ത് പാകമായി കഴിയുമ്പോഴാണ് അതിൻ്റെ ഞെട്ടിയേറ്റ് പുറത്തന്നെ വരും. നമ്മളതിനെ പെറിക്കേണ്ട കാര്യമില്ല. കുമ്പളങ്ങയായാലും ശരി, മത്തനായാലും ശരി, നോക്കൂ, അതിൻ്റെ എല്ലാ ഫലങ്ങളും നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല അതിനെ, അല്ലെ? അത് തന്നെത്താനെ മൂത്ത് പഴുത്ത് അതിൻ്റെ പാകമായി കഴിയുമ്പോൾ അത് ആ വള്ളിയിൽ നിന്ന് വിട്ടുവരുന്നു, തന്നെ തന്നെ വിട്ടുവരുന്നു, വള്ളി ഉണങ്ങിപ്പോകുന്നു. അപ്പൊ ഇതേപോലെ നമ്മുടെ ജീവിതവും നമ്മുടെ സുഖദുഃഖങ്ങളെല്ലാം അനുഭവിച്ച് നമ്മൾ എവിടെ എത്തിക്കണം? നമ്മൾ സുഖദുഃഖങ്ങളെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് നമ്മൾ ആ ഒടുവിലത്തെ പോയിന്റിലേക്ക് എത്തിക്കണം. അതായത് നമ്മുടെ അവസാനത്തേക്ക് നമ്മൾ എത്തിക്കുക. ഇപ്പൊ നമ്മളൊരു വണ്ടി പുറപ്പെട്ടാൽ അതിന് ഒരു അവസാനം ഉണ്ട് അല്ലെ? ഇന്ന സ്ഥലത്തുനിന്ന് പുറപ്പെട്ട് ഇന്ന സ്ഥലത്ത് പോയി നിൽക്കുന്നു എന്ന്, അതുപോലെ അവസാനിപ്പിക്കണം. അപ്പൊ അങ്ങനെ ആ വെള്ളരിക്ക മൂത്ത് പഴുത്ത് അതിന്റെ എല്ലാ ഗുണങ്ങളും കഴിഞ്ഞ് അത് തന്നെ വള്ളിയിൽ നിന്ന് വിട്ടു വരും പോലെ നമ്മളാവണം. അപ്പൊ നമ്മൾ എന്താവരുത്? ഇടയ്ക്ക് വെച്ച് നമുക്ക് അകാല മരണം സംഭവിക്കാനും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ വീണ്ടും പുനർജനിച്ചിട്ട് വീണ്ടും അതേപോലെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഈ പുനർജനിച്ചിട്ട് അത് വീണ്ടും വീണ്ടും ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ആ ബാക്കിയുള്ളതിനെ നമ്മൾ എന്താണോ ഇവിടെ വെച്ചിട്ട് പോകുന്നത് അതിന്റെ തുടക്കമായിരിക്കും നമുക്ക് അടുത്ത ജന്മം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം. അപ്പൊ നമ്മൾ ആ സുഖ അതാണ് പറയുന്നത്. എല്ലാ ആത്മീയ പുസ്തകങ്ങളിലായാലും ആത്മീയമായ കഥകളിലെല്ലാത്തിലും എല്ലാത്തിലും എടുത്തു നോക്കിയാൽ എന്താണ് പറയുന്നത്? ഒടുവ് നമ്മൾ എന്ത് ചെയ്യണം? ശാശ്വതമായ ശാന്തി നമ്മൾ നേടണം. മനസ്സിന്റെ ശാന്തിയാണത്. മനസ്സാണ് എല്ലാത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയും. അതായത് നമ്മൾ ഇനിയും ഇനിയും ഭാഗവതത്തിൽ വീണ്ടും ഒരു ഭിക്ഷുഗീതയിൽ അങ്ങനെ പറയുന്നുണ്ട്. അതായത് നയം പരം മേ സുഖദുഃഖ കാരണം ന ദേഹം ന ഗ്രഹം ന ഗ്രഹദോഷം മനം പരം മനം പരം കാരണം എന്നാണ് പറയുന്നത്. മനസ്സാണ്. അതായത് ഒരു ഗ്രഹദോഷമോ അല്ലെങ്കിൽ നമ്മുടെ സമയദോഷമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ നേരത്തെ നമ്മളിപ്പോ നോക്കി ജാതകമൊക്കെ നോക്കിയിട്ട് നമ്മുടെ സമയം മോശമാണ് പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? എന്തെങ്കിലും പരിഹാരമുണ്ടോ അതിന്? ഈശ്വരനെ വിളിക്കൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ. പക്ഷേ മനസ്സിലാക്കി വെക്കാം, ഈശ്വരനെ വിളിക്കാന്നോ, അപ്പോഴും നമ്മൾ തിരിച്ചെവിടെയാ എത്തുന്നത്? അപ്പൊ അതൊന്നും ചെയ്യാതെ എന്നും ഇത് തുടർന്നുകൂടെ? ചിലരൊക്കെ ഉണ്ട്, ആ കഷ്ടകാലം വരുമ്പോ മാത്രം അമ്പലത്തിൽ പോവുക, പുഷ്പാഞ്ജലി കഴിക്കുക, ശനീശ്വരന്റെ മന്ത്രങ്ങൾ ചൊല്ലുക, അങ്ങനെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുക, അതിനൊക്കെ നിൽക്കും. അപ്പൊ ഇതൊക്കെ ആ സമയത്ത് മാത്രം എന്തിനാ ചെയ്യണത്? അത് എപ്പോ ചെയ്താലും, നല്ല കാലത്ത് ചെയ്താലും ചീത്തകാലത്ത് ചെയ്താലും ഒരുപോലെ തന്നെയാണ്. അപ്പൊ നമ്മളത് എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഈ സുഖദുഃഖങ്ങൾ എന്നൊക്കെ പറയുന്നത് മഴയും വെയിലും പോലെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഒരു മഴയുണ്ട് കഴിഞ്ഞാൽ വെയിലുണ്ട് എന്ന് നമുക്കറിയാം, വെയിൽ കഴിഞ്ഞാൽ മഴയുണ്ട്, തണുപ്പുണ്ട്, കാലാവസ്ഥ മാറുന്നുള്ളത് നമുക്കറിയാം. പക്ഷെ നമ്മളെ കാലാവസ്ഥയെ മാറ്റാൻ നമുക്ക് പറ്റില്ല, നമ്മൾ അതിനനുസരിച്ച് ജീവിച്ചു പോവുകയാണ് അല്ലേ? തണുപ്പ് വരുമ്പോൾ നമ്മൾ സ്വെറ്റർ ഇടണു, അതുപോലെ ചൂട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണു, കുട പിടിക്കുക, അല്ലെങ്കിൽ AC ഉള്ള റൂമിലിരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ അതിനെ തണുത്ത സ്ഥലങ്ങളിൽ ജീവിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പൊ അതിനൊക്കെ നമ്മൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റൂ, അല്ലാണ്ട് അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് പറ്റില്ല. മഴ പെയ്യുന്നതിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല, നമ്മൾ എന്ത് ചെയ്യണം? കുട പിടിച്ച് പോകണം അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് എടുക്കണോ അതുപോലെയാണ് നമ്മുടെ ദുഃഖങ്ങളും സുഖങ്ങളും. അപ്പൊ നമ്മൾ ഈ നമ്മുടെ മനസ്സ്, ശരീരം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ആത്മാവുണ്ട്. അപ്പൊ ഈ ആത്മാവ് ഭഗവാനാണ്, അത് ഭഗവാനിലേക്ക് തന്നെ ചേരും. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പ്രാചീന വർഗീസിന്റെ കഥയിൽ പറഞ്ഞ പോലെ തന്നെ ആത്മാവിനെ, മനസ്സിനെ നമ്മൾ ആത്മാവിലേക്ക് ലയിപ്പിക്കണം. അങ്ങനെ ചെയ്താൽ അവിടെ ഒന്നും ബാക്കിയില്ല. മനസ്സ് ആത്മാവിൽ ലയിപ്പിച്ചാൽ അത് ഈശ്വരനോടൊപ്പം ഈശ്വരനിൽ ചേരും, പിന്നീട് അതിന് പുനർജന്മം വരില്ല. ശരീരത്തെ നമ്മൾ എന്ത് ചെയ്യണു? കത്തിച്ച് കളയണു അല്ലേ? അപ്പൊ അതിനും പിന്നെ പുനർജന്മം വരില്ല. അപ്പൊ മനസ്സിനെയാണ് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടത്. അപ്പൊ ആ മനസ്സിനെയാണ് നമ്മൾ സൂക്ഷിച്ച് എവിടേക്ക് ഏൽപ്പിക്കേണ്ടത്? ഭഗവാനിലേക്ക് എത്തിക്കേണ്ടത്. അപ്പൊ അതിനെ നമ്മൾ എന്താ പറയുക? 100% പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയും. അപ്പൊ ആ മനസ്സിൽ എന്തുണ്ടാവാൻ പാടില്ല? യാതൊരുവിധ അലട്ടലും ഉണ്ടാകരുത്. ഇതാവണമെങ്കിലോ ഒരു യുവാവ് അല്ലെങ്കിൽ യുവതി അങ്ങനെയുള്ള ആ ഒരു പ്രായത്തിൽ തന്നെ ആ സമയങ്ങളിലും അല്ലാത്ത സമയം ഓരോന്നിലും ഒരു അസുഖം വന്നാലും ഒക്കെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അപ്പൊ എന്താണ് അതുകൊണ്ട് സംഭവിക്കുന്നത്? അത് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുക, അയ്യോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു. കാരണം എന്താ, അതൊക്കെ അനുഭവിച്ച് നമ്മൾ കുറേ വഴി നടന്നു എന്ന് വിചാരിക്കുക. നമുക്കൊരു സ്ഥലത്തെത്താൻ നമ്മളൊരു 60 കിലോമീറ്റർ ഉള്ളതിൽ നമ്മളൊരു 35-40 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞു.
എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോണതിന് പകരം തിരിച്ചു വീണാൽ എന്തായിരിക്കും സ്ഥിതി? തിരിച്ച് നമ്മൾ പുറപ്പെട്ടവിടെ തന്നെ വന്ന് എത്തിച്ചേർന്നാൽ എന്തായിരിക്കും? പിന്നെയും ആദ്യം 60 കിലോമീറ്റർ നമുക്ക് പോകണ്ടേ? അതാണ് നമ്മളുടെ ജീവിതയാത്രയിൽ ഇടയ്ക്ക് വെച്ച് ആത്മഹത്യ ചെയ്യുമ്പോൾ ഈ മനസ്സ് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ നിൽക്കുന്നതായിരിക്കും. അപ്പൊ ശരീരവും ആത്മാവും പോയി കഴിയുമ്പോൾ ഈ മനസ്സിന് അങ്ങനെ തന്നെ നിൽക്കും. ആ ജീവൻ പിന്നെ എന്ത് ചെയ്യുന്ന പറയണത്, അടുത്തൊരു ജന്മം കിട്ടാൻ വേണ്ടി കാത്തിരിക്കും. അതങ്ങനെ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ മനുഷ്യജന്മം കിട്ടാൻ തന്നെ വളരെ പ്രയാസമാണ്. വളരെ വളരെയധികം പല ഘട്ടങ്ങളിലൂടെയും കടന്നുപോയി പ്ലാന്റ്സ് ആയിട്ട്, അതായത് മരങ്ങളായി മൃഗങ്ങളായി എന്നൊക്കെ പറയുന്നില്ലേ ഭാഗവതത്തിൽ, അതിനി വരാൻ പോണുള്ളൂ ആ ഭാഗങ്ങളൊക്കെ. അങ്ങനെ കുറേ കഴിയുമ്പോഴാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. എന്നിട്ട് ആ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ പകുതി വഴിയിലാണ് അതിനെ നിർത്തുന്നതെങ്കിൽ തീർച്ചയായും വീണ്ടും എന്ത് ചെയ്യണം? അതുവരെ കാത്തിരുന്ന് വീണ്ടും, അപ്പൊ നമ്മൾ 60 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ആള് 30 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ 60 കിലോമീറ്റർ നല്ല സ്പീഡുള്ള വണ്ടിയിൽ വന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് നമ്മൾ 30 കിലോമീറ്റർ എത്തി. എന്നിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് അറിയാതെ പിന്നെ പിന്നോട്ട് സഞ്ചരിച്ച് അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്ഥലത്ത് തന്നെ എത്തിയ, അയ്യോ നമ്മൾ ഇവിടെ നല്ലല്ലോ, ഇവിടെ നിന്നാണല്ലോ പുറപ്പെട്ടത്, ഇനി ഇവിടെ തന്നെ എത്തി, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ആലോചിക്കും പോലെയാണ് നമ്മൾ. അപ്പൊ നമുക്കത് ഇപ്പോഴറിയില്ല, അത് പിന്നീട് അതും നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ ഓരോ ശരീരം കിട്ടുന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണെന്നും നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാണ്ടാക്കി നമ്മൾ, അതാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനോടും പറയുന്നത്. അതാണ് കർമ്മം എന്ന് പറയുന്നത് ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നമ്മൾക്ക് അതിന്റെ അഹങ്കാരം എടുക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നു, നമ്മൾ ചെയ്തു നേരാവുന്നില്ല എന്നുള്ള എല്ലാം നമ്മൾ ചെയ്യുന്നു എന്നുള്ള ഒരു അഹങ്കാരം വരുമ്പോഴാണ് നമ്മൾ ശരീരത്യാഗവും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ യുവാക്കളായ എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കും. യുവാവായാലും ശരി, പല സ്റ്റേജിലെത്തുന്നവരും ആത്മഹത്യ ചെയ്യുന്നവർ പ്രത്യേകം ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ സഞ്ചരിച്ച ദൂരത്തിനെ വീണ്ടും സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിനേക്കാൾ നല്ലത് എന്താണ്? ആ ഉള്ളത് കഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് ആ അവസാനത്തെ ഒരു പോയിന്റിലേക്ക് എത്താൻ ശ്രമിക്കണം. എത്താൻ നമ്മൾ ശ്രമിക്കണം. വെറുതെ ഇരുന്നത് കൊണ്ടായില്ല. വെറുതെ TV കണ്ടും, ഇപ്പൊ വയസ്സായവരായാലും വെറുതെ TV കണ്ടും വർത്തമാനം പറഞ്ഞും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു അങ്ങനെ സമയം ചെലവഴിച്ചാൽ ഒരിക്കലും അവിടെ എത്തില്ല. വീണ്ടും വീണ്ടും നമുക്ക് ആദ്യം മുതൽ പുറപ്പെടേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ആ സ്ഥലത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ തന്നെ അതിനുള്ള ശ്രമങ്ങൾ ചെയ്യണം. അപ്പൊ ഇവിടെ പ്രചേതസ്സുകൾ അതിനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ട് അവര് ആ ഭഗവാന്റെ പ്രീതി കിട്ടി. അപ്പൊ ഭഗവാൻ ഒരു വരം കൊടുക്കുകയാണ്. എന്താ വരം വേണ്ടത്? നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾ എന്നെ തപസ് ചെയ്ത് ആ അറിവ് നേടി, എന്താണ് മരണം, എന്താണ് ജീവിതം, അങ്ങനെയുള്ള എല്ലാ അറിവും ഇത്ര ചെറുപ്പത്തിലേ ആര് നേടി? പ്രചേതസ്സുകൾ നേടി. അങ്ങനെ ആ നേടിയത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വരം തരേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവര് പറയാണ്, ഞങ്ങൾക്ക് ഭഗവാനെ, ഞങ്ങൾക്ക് ഭഗവാന്റെ വിചാരം മാത്രം, ഭഗവാന്റെ അനുഗ്രഹം ഇനിയൊന്നും വേണ്ട. അതാണ് നമ്മൾ ഭഗവാനെ അറിയാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് നിശ്ചലാവും, നമുക്ക് പിന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെ അവരെ പിന്നെ കുടുംബ ജീവിതത്തിലേക്കും രാജാധികാരത്തിലേക്കും ഒക്കെ കൊണ്ടുവരികയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, നിങ്ങൾക്ക് കുറെ കടമകളുണ്ട്, അപ്പൊ അത് നിങ്ങൾ ചെയ്യണം. അപ്പൊ തപസ് ചെയ്ത് നിങ്ങളെ എൻ്റെ പ്രീതി നേടിയത് കൊണ്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ജീവിതത്തിൽ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ പറ്റാതെയാണല്ലോ ഓരോരുത്തരും ജീവിതം ആത്മഹത്യ ചെയ്യുന്നതും ജീവിതം നരകമാവുന്നതും ഒക്കെ. അപ്പൊ അതിനുള്ള ആ പ്രതിവിധിയാണ് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും എല്ലാ ആത്മീയ പഠനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ജീവിതത്തെ നന്നായിട്ട് കൊണ്ടുപോകാനുള്ള, ആ യാത്ര സുഗമമാക്കാനുള്ള കാര്യങ്ങളാണ് ഇതിലെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളൊരു കുടുംബജീവിതം, കുട്ടികളിലാണ് ആദ്യം തന്നെ നമ്മളത് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അപ്പൊ കുട്ടികൾക്ക് ആദ്യം തന്നെ അത് മനസ്സിലായാൽ പിന്നെ അവരുടെ അടുത്ത ജീവിതം നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രചേതസ്സുകൾക്ക് എന്താ സംഭവിച്ചത്? അവര് പിന്നെ വനങ്ങളിൽ, അതായത് വനത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഭഗവാന്റെ ആ ഒരു അശരീരി അവർക്ക് ഉണ്ടാവുകയാണ്, ഉള്ളിലൂടെ വിളി കിട്ടുകയാണ്. അങ്ങനെ അവർക്ക് കണ്വ മഹർഷിയില് ഭഗവാന്റെ തന്നെ ഒരു കണ്വ മഹർഷിയിലെ പ്രമ്ലോജ എന്ന് പറഞ്ഞ ഒരു ദേവർഷിയുടെ പുത്രിയായിട്ട് ആ ഒരു കന്യകയെ ഇവർക്ക് വിവാഹം കഴിക്കാൻ കൊടുക്കുകയാണ്. അതായത് പ്രമ്ലോജ എന്ന ഒരു കന്യകയെ ഈ പ്രചേതസ്സുകൾക്ക്, അതായത് ദേവസ്ത്രീകളുടെയൊക്കെ ഗുണങ്ങളുള്ള ഭഗവാന്റെ അനുഗ്രഹമൊക്കെയുള്ള ആ ഒരു സ്ത്രീയെ അവർക്ക് വിവാഹം കഴിക്കാനായിട്ട് വനദേവതമാരാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ഇതിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ, ഒരു വനദേവത വന്നു അങ്ങനെയല്ല, ആ വനത്തിൽ നിന്ന് ആ കന്യകയെ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ പ്രകൃതിയിൽ നിന്നാണ് സ്ത്രീകൾ ഉണ്ടാവുന്നത് എന്നുള്ള കൂടി, പ്രകൃതിയാണ് സ്ത്രീ. സ്ത്രീ എന്ന് പറയുമ്പോൾ സ ത രി എന്ന് വരും. അതായത് സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളാണത്. അത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ ആ പ്രകൃതിയാണ് അമ്മയാണ് സ്ത്രീയാണെന്ന് പറയും. അപ്പൊ ആ വിവാഹമൊക്കെ കഴിച്ച് അങ്ങനെ അവര് ആ പ്രചേതസ്സുകളെ കുടുംബജീവിതത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവരുടെ രാജാവായിട്ട് വാഴുകയാണ് അവിടെ. അങ്ങനെ രാജപരിപാലനം, കുടുംബജീവിതം എല്ലാം അവര് നല്ലതുപോലെ അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയാണ്. പിന്നെ തദ്വാര എല്ലാ പറയുന്ന പോലെ തന്നെ ഒടുവ് അവരവരുടെ ജീവിതം ഒടുവ് കൊണ്ടുപോയി ഭഗവാനിൽ ചേർത്താൽ ഒടുവ് തപസ്സിന് പോകും. അപ്പൊ എല്ലാവരുടെയും ജീവിതം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിലൂടെ പോയിക്കൊണ്ടിരുന്നു എന്നാണ് നമ്മൾ ഭാഗവതത്തിലൂടെയൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രചേതസ്സുകളെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് നമ്മൾ ഇന്ന് നോക്കിയത്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ.